നമസ്കാരം. ഇപ്പം നമ്മൾ കൽച്ചട്ടിയിൽ ഇങ്ങനെ ചൂടോടുകൂടി ഇരിക്കണ ഈ ഒരു കൂട്ടാൻ്റെ പേരാണ് ഉപ്പും പുളിയെന്ന് കേട്ടോ. ഉപ്പും പുളിയെന്ന് ഇതിന് പേര് വരാനായിട്ടുള്ള കാരണം പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നല്ല ചൊടിയുള്ള ഉപ്പും പുളിയൊക്കെ ഉള്ള വായ്ക്ക് രുചിയായിട്ട് കൂട്ടി ഉണ്ണാൻ പറ്റണ സിമ്പിളായിട്ടുള്ളൊരു ഒഴിച്ചു കൂട്ടാനാണ്. ഇനി ഇതിലെ ചേരുവകൾ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടാവും. ചേനയും നമ്മുടെ ഉപ്പുമാങ്ങയും. ഉപ്പുമാങ്ങ എന്ന് പറയുമ്പോൾ മിനിമം ഒരു രണ്ട് മൂന്നാഴ്ചയെങ്കിലും ഉപ്പിലിട്ട മാങ്ങ വേണം എടുക്കാൻ കേട്ടോ. അപ്പോഴാണ് ഉപ്പുമാങ്ങ ആയിട്ടുണ്ടാവുള്ളൂ. അങ്ങനെ ഉപ്പുമാങ്ങയും ചേനയിൽ വരുന്ന ഒരു കോമ്പിനേഷൻ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. ചിലപ്പോൾ പഴയ തറവാടുകളിലും ഇല്ലങ്ങളിലൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ ഇത് അറിയുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. വെറും പപ്പടം മാത്രം മതി. അത് ചുട്ട പപ്പടമല്ല കേട്ടോ, കാച്ചിയ പപ്പടം തന്നെ വേണം. ഇതുപോലെ ഒഴിച്ചു കൂട്ടി പപ്പടവും പൊടിച്ചു കൂട്ടിയിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല സ്വാദാണ്. കൽച്ചട്ടി അടുപ്പത്ത് വെച്ചു. കഷ്ണം ചേനയാണ്. ചേന തൊലി കളഞ്ഞ് ചെറുതായിട്ട് നുറുക്കിയിട്ടുള്ളത്. സാധാരണ കാളനൊക്കെ ഉണ്ടാക്കണ പോലെ ഒരുപാട് വലിയ കഷ്ണങ്ങളായിട്ടല്ല, ചെറിയ ചതുര കഷ്ണങ്ങളായിട്ടാണ് ചേന നുറുക്കിയെടുത്തിരിക്കുന്നത്. എരിവിന് വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ പച്ചമുളക് കീറി ചേർത്തിട്ടുണ്ട്. ഇനി അവസാനം നമ്മൾ തേങ്ങ അരച്ച് ചേർക്കുമ്പോൾ വറ്റൽമുളകും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ വറ്റൽമുളകും പച്ചമുളകും എരിവിനനുസരിച്ച് വേണം എടുക്കാൻ. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് ചേന കഷ്ണം നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇപ്പം നമ്മൾ ഉപ്പ് ചേർക്കണില്ല കേട്ടോ. ചേന ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് ചേർക്കാം. ചേന വേവണ സമയം കൊണ്ട് ഇതിന് അരച്ചു വെക്കാം. ഒരു കൈപ്പിടി അളവിൽ തേങ്ങ മതി കേട്ടോ. ഒരു പിടി തേങ്ങ, ഒരുപാട് തേങ്ങയുടെ ആവശ്യത്തിനില്ല, കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത്, ഒരുപാട് തിക്കാവണ്ട. ഇനി നമ്മൾ ഇതിലേക്ക് ഉപ്പുമാങ്ങ ചേർത്തിട്ടാണ് തേങ്ങ അരക്കണത്. ഉപ്പുമാങ്ങ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ചെറിയ മാങ്ങയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കാം, വലിയ മാങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുക്കാം. ഇനിയിപ്പോൾ അഥവാ ഉപ്പുമാങ്ങയുടെ അളവ് കൂടിയാലും കുഴപ്പമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ അവസാനം ഇത്തിരി മോരും കൂടിയിട്ട് ചേർക്കുന്നുണ്ട്, തൈര്. അപ്പോൾ ഉപ്പുമാങ്ങ കൂടുകയാണെന്ന് വെച്ചാൽ തൈരിൻ്റെ അളവ് കുറച്ചാൽ മതി. അത് നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി ഇതിന് പകരമായിട്ട് നമുക്ക് pachamanga എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ. ഇത് ഉപ്പുമാങ്ങ കറിയാണ്, അപ്പോൾ ഇതിന് ഉപ്പുമാങ്ങ തന്നെ വേണം. പിന്നെ ഉപ്പുമാങ്ങയുടെ ആ ഒരു എന്താ തൊലി ചിലപ്പോൾ കുറച്ച് കട്ടിയുള്ളതൊക്കെ ആണെങ്കിൽ മുഴുവനായിട്ട് നമുക്കത് മുറിക്കുമ്പോൾ കിട്ടിയെന്ന് വരില്ല. ഇത് അത്യാവശ്യം നല്ല പഴക്കമുള്ള ഉപ്പുമാങ്ങയാണ് കേട്ടോ, കുറച്ച് നാളായിട്ട് ഉപ്പിലിട്ടിരിക്കണതാണ്. അപ്പോൾ അതിലെ ഇതുപോലെ പിഴിഞ്ഞിട്ട് അതിൻ്റെ സത്തൊക്കെ എടുത്താലാണ് ഉപ്പുമാങ്ങയുടെ ഫ്ലേവർ നന്നായിട്ട് കിട്ടുള്ളൂ. ഇനി രണ്ട് വറ്റൽമുളകും കൂടി ചേർക്കാം. ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. നമ്മളിത് അരച്ചു കഴിഞ്ഞു. അരച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഒന്ന് സ്വാദ് നോക്കുമ്പോഴാണ് ഉപ്പുമാങ്ങയുടെ സ്വാദ് കുറച്ച് കുറവ് പോലെ തോന്നുന്നത്. അപ്പോൾ ഒരു ചെറിയ മാങ്ങയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. അതെന്താ പറ്റണേന്ന് വെച്ചാൽ നമ്മൾ ഉപ്പിട്ട് വെക്കണ മാങ്ങ എങ്ങനത്തെ മാങ്ങയാണെന്നുള്ളതനുസരിച്ച് ഇരിക്കും കേട്ടോ. അത് ചേർക്കുമ്പോൾ ചിലപ്പോൾ ഇത് അത്ര പുളിയില്ലാത്ത ഒരു മാങ്ങയാവുണ്ടാവും ഉപ്പിലിട്ടിട്ടുണ്ടാവുക. അപ്പോൾ ആ ഉപ്പും പുളിയൊന്നും കറക്റ്റായിട്ട് നമുക്ക് കുറച്ച് കുറവ് പോലെ തോന്നുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉപ്പുമാങ്ങയുടെ അളവ് നമുക്ക് കൂട്ടിയെടുക്കണം. ആ അരപ്പിന് നല്ല അസലായിട്ട് ഉപ്പുമാങ്ങയുടെ സ്വാദ് കിട്ടണം.
ചേനക്കഷ്ണം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ഉപ്പുമാങ്ങയിലത്തെ ഉപ്പുണ്ടാവും എന്നുള്ളത് ആലോചിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം കേട്ടോ ചേർക്കാനായിട്ട്. ഇനി ഉപ്പുമാങ്ങയും തേങ്ങയും വറ്റൽമുളകും കൂടി അരച്ച് വെച്ചത് ചേർക്കാണ്. ഇനി നമുക്ക് ഒരു ഗ്ലാസ് മോരായിട്ട് തന്നെ ചേർക്കണം കേട്ടോ. തൈരാണെങ്കിൽ അത് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചിട്ട് ഒരു ഗ്ലാസ് അളവിൽ, അധികം പുളിയില്ലാത്ത തൈര് അല്ലെങ്കിൽ മോരെടുക്കണതായിരിക്കും നന്നായിരിക്കുക. കാരണം ഉപ്പുമാങ്ങ നമ്മൾ മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്, അപ്പം അതിന് പുളി ഉണ്ടാവും. അപ്പോൾ അധികം പുളിയില്ലാത്ത മോരെടുക്കുക. ഇനി പുളിയുള്ള മോരാണെങ്കിൽ അളവ് കുറച്ചിട്ടാണെങ്കിലും എടുത്താൽ മതിയാവും. ഉപ്പുമാങ്ങ അരച്ചുകൊണ്ട് തന്നെ ഇത് ഒരുപാട് സമയം തിളപ്പിക്കരുത്. ഒന്ന് പതഞ്ഞു വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്കുള്ള വറുത്തിടലും കൂടി വേണം. ഇനി ഇതിലേക്ക് വറുത്തിടുകയാണ്. കുറച്ച് കടുകും ഉലുവയും രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു വറ്റൽമുളകും കൂടിയിട്ടാണ് വറുത്തിട്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ ഉപ്പും പുളി. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു വ്യത്യസ്തമായിട്ടുള്ള രുചിയുള്ളൊരു കൂട്ടാനാണ്. പിന്നെ വെജിറ്റേറിയൻകാരാണെന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് എപ്പോഴും കമൻസിൽ കാണാറുണ്ട്. എന്തെങ്കിലും വെറൈറ്റി റെസിപ്പീസ് നമ്മുടെ ചാനലിലാണ് നോക്കിയിട്ടുണ്ടാക്കണത്, അത് നന്നായിട്ട് വരാറുണ്ട്, എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെന്നൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് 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 സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് പറ്റുന്നത് പോലെ ഇതുപോലുള്ള അറിയാത്ത വെറൈറ്റി ആയിട്ടുള്ള പഴയ വിഭവങ്ങൾ ഇനിയും കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.